സങ്കടമാണ്, സങ്കടപരമായ കാര്യങ്ങളാണ്. എന്താ ചെയ്യുക, അതിട്ട് വരികയാണ്. നമുക്കിതൊരു കൗതുകമായിട്ട് തോന്നും കാണുമ്പോൾ. പക്ഷേ ഇവിടെയുള്ള ജനങ്ങൾക്ക് അവസ്ഥ മനസ്സിലാവാൻ കഴിയില്ല.
ഉം.
അനുഭവിച്ചവർക്ക് അറിയുള്ളൂ പറയാം. നമുക്കത് ടി വിയിലും വീഡിയോയിലും കണ്ടുള്ള പരിചയമല്ലേ ഉള്ളൂ.
ഉം. എങ്ങനെ ഈ ഒരു സംഭവത്തെ പറ്റി അറിഞ്ഞിട്ട് ഇങ്ങനെ വരികയാണോ?
അല്ല, ഞങ്ങളിവിടെ വർക്ക് ചെയ്യാൻ വന്നപ്പോൾ അങ്ങനെ കാണാൻ വേണ്ടി വന്നതാണ്.
ഞങ്ങളിവിടെ വർക്ക് ചെയ്യാൻ വന്നപ്പോൾ ഏതായാലും ഇത്ര അടുത്തല്ലേ എന്ന് കരുതിയിട്ട് ഇങ്ങനെ കയറി.
ആ ആ ഹാ.
കാണാൻ വേണ്ടി വന്നു.
എന്താ പേരെങ്ങനെയാ?
എൻ്റെ പേര് ബാബു എന്നാണ്.
പാലക്കാടാണല്ലേ?
പാലക്കാട് മണ്ണാർക്കാട്.
പാലക്കാട്. മണ്ണാർക്കായ ഒരു അവസ്ഥയാണ് ഇപ്പോൾ.
വളരെ ഭീകരമായ അവസ്ഥ എന്നോട് കാണുമ്പോൾ അനുഭവിച്ചവർക്ക് അതിൻ്റെ അവസ്ഥ മനസ്സിലാവുള്ളൂ.
ഉം. ആ, എന്നാ നേരത്തെ ചേട്ടാ പറയുന്നുണ്ട് ആ കോൺക്രീറ്റ്.
നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. ആ ഈ കോൺക്രീറ്റ് ബിൽഡിംഗ് ഒക്കെ പൊട്ടണമെങ്കിൽ അത്രയും ഭീകരമായ അന്തരീക്ഷത്തിൽ വെള്ളം വന്നിരിക്കണം.
ആ. ഉം.
നമ്മൾ ജെ സി ബി അല്ലെങ്കിൽ ഡ്രില്ലർ വെച്ച് അടിച്ചാൽ പോലും പൊട്ടാത്ത സംഭവമാണ് ഈ കാണുന്നത് പൊട്ടിയിരിക്കുന്നത്.
ഉം.
ഞങ്ങൾ കോൺട്രാക്ട് വർക്ക് എടുത്തിരുന്ന ആൾക്കാരാണ്. ഞങ്ങൾക്കറിയാം ഇതിന്റെ ഇതിന്റെ എത്ര പവർ ഉണ്ടെന്ന് ഞങ്ങൾക്ക് അറിയാൻ കഴിയും, ഈ കോൺക്രീറ്റിന്റെ പവർ.
ഉം. ഉം.
അപ്പോൾ ഇതെങ്ങനെ പൊളിഞ്ഞു പോകണമെങ്കിൽ അത്രയും ഭീകരമായ അന്തരീക്ഷമായിരിക്കും.
ഉം.
ചെറിയ അന്തരീക്ഷത്തിൽ പൊട്ടി പൊളിഞ്ഞു പോവില്ല, കോൺക്രീറ്റ് പൊളിഞ്ഞു പോവില്ല.
ഉം.
അത്രയും ശക്തിയിൽ വെള്ളം വന്ന് അടിച്ചിട്ടുണ്ടാവും, അങ്ങനെ പൊട്ടിപ്പോയിട്ടുണ്ട്.
ഉം. ഈ ടി വിയിലും ഇതിനെ പറ്റി അവസ്ഥ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നേരിട്ട് കാണുമ്പോഴുള്ള ഒരു
ഓ ഓ പിന്നെ ഞങ്ങൾ കണ്ടു, നേരിട്ട് കണ്ടപ്പോൾ അതിന്റെ ഭീകരമായ അവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ആ ടി വിനേക്കാളും.
ടി വിയിൽ കാണുമ്പോൾ നമുക്ക് ഇതിനെപ്പറ്റി അറിയാൻ കഴിയും, ഉൾക്കൊള്ളാൻ കഴിയില്ല, അറിയാൻ കഴിയില്ല, ഉൾക്കൊള്ളാൻ പക്ഷെ അറിയാൻ കഴിയില്ല.
ഉം.
പക്ഷെ ഇവിടെ വന്ന് കണ്ടപ്പോൾ ഇതിന്റെ ഭീകരത എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് അറിയാൻ കഴിയുന്നു.